Guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് kadai ചിക്കനും നെയ്ച്ചോറാണ് കേട്ടോ നമുക്ക് ഉച്ചക്ക് ലഞ്ച്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ചെറിയ പീസായിട്ടാട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ആ പീസിൽ തന്നെ kadai ചിക്കൻ ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് ഫ്രൈ ആക്കാനുള്ള മസാലയൊക്കെ ഒന്ന് റെഡിയാക്കാം. ചിക്കന് വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് എരിവിനനുസരിച്ച് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് ഞാനൊരു 3/4 ടീസ്പൂണൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് നിറച്ച് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് മൈദാപ്പൊടി, ഒരു സ്പൂണ് അരിപ്പൊടി, പിന്നെ സോയാ സോസ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സോയാ സോസിൽ നല്ല ഉപ്പുണ്ടാവും കേട്ടോ, അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്താൽ മതി. അത് നിങ്ങൾ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. പിന്നെ ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഫുഡ് കളർ ഓപ്ഷണലാണ് കേട്ടോ. നമ്മൾ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ചേർക്കാവും നല്ലത്. പിന്നെ കുറച്ച് വിനേഗർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. നമുക്കിതിലേക്ക് ഗരം മസാല, കുരുമുളക് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിത് ചേർത്തിട്ടില്ല, കാരണം മസാലയിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രൈ ആക്കാൻ ഇത്രയും ഐറ്റംസാണ് ഉപയോഗിക്കുന്നുള്ളൂ. ഇനി ഇതിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കണം, കാരണം ഫ്ലോർ കുറച്ചധികം ഉള്ളതല്ലേ, മൈദാപ്പൊടി, അരിപ്പൊടി, കോൺഫ്ലോറൊക്കെ ഉള്ള കാരണം എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ടൊരു തിക്ക് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. ശരിക്കും അരിപ്പൊടി ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു തിക്ക് ഒരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മൾ ചിക്കൻ അല്ലെങ്കിൽ ഫ്രൈ ആക്കുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല, ഇങ്ങനെ പൊരിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നല്ല തിക്ക് പേസ്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ പീസ് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. നല്ല പോലെ കൈവച്ചിട്ട് എല്ലാ ഭാഗവും ഒന്ന് മസാല ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ മസാല ആക്കി കൊടുത്തിട്ടുണ്ട്. നല്ല തിക്ക് ഒരു കോട്ടിംഗ് ആണ് കേട്ടോ ഇത്രയും പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. വേറൊരു ബോക്സിലാക്കിയിട്ട് അടച്ചു വെക്കണം. അപ്പോൾ ഒട്ടും സമയമില്ലെങ്കിൽ ഫ്രീസറിൽ ഒരു 15 മിനിറ്റൊക്കെ വെച്ചാൽ മതി. നമുക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 3/4 മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ മസാല ഇതിലേക്ക് പിടിച്ച് കിട്ടും. അപ്പോൾ നമുക്കിത് വേറെ പാത്രത്തിലാക്കിയിട്ട് ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനുള്ളതും പിന്നെ മസാല ഉണ്ടാക്കാനുള്ള പണികളൊക്കെ നോക്കാം. മസാല ആക്കിയത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം റെസ്റ്റ് ചെയ്തിട്ട് ഒരു 3/4 മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. നമുക്ക് എണ്ണ നല്ല ചൂടായി കിടക്കുന്നുണ്ട്, അപ്പോൾ പൊരിച്ചെടുക്കാം. ഇൻഡാലിയൻ ചട്ടിയിൽ വിറകടുപ്പിലായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചൂട് കട്ടിയുള്ള പാത്രമാണെങ്കിൽ നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രമാണ് അതിലേക്ക് ഇടാൻ പറ്റുള്ളൂ. നമുക്ക് ഓരോ പീസ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ചിക്കനൊക്കെ ഏകദേശം ഫ്രൈ ആയി വന്നു കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ പൊരിച്ച എണ്ണയിൽ കുറച്ചെണ്ണ മാറ്റിയിട്ട് അതിൽ മസാല ഉണ്ടാക്കാം. മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ, ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട്. അപ്പോൾ ഉള്ളി നല്ലപോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്ത തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയുടെ ഒപ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്താണ്, വലിയ ജീരകം. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ വാട്ടിയെടുക്കാം. തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടാനും മൂടി വെച്ചിട്ട് വാട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു 3/4 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ, കാരണം നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ കുരുമുളക്, പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു ഫുള്ളായിട്ട് 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടീസ്പൂണ് ചിക്കൻ മസാല. എല്ലാം കൂടി ആദ്യം ഒന്ന് നല്ലപോലെ യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ബിരിയാണി മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മസാലകളും ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഗരം മസാല ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നതിൻ്റെ മുന്നായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു ലോ ഫ്ലെയിമിൽ കടന്നിട്ട് ഇതൊന്ന് വറ്റി വരണം. അപ്പോൾ ഈ ഗ്രേവിയിലേക്ക് ചിക്കൻ്റെ ആ ഒരു എണ്ണ കറങ്ങിയിട്ടുണ്ടാവും, നല്ല ടേസ്റ്റാവും. ഞാനിവിടെ ബിരിയാണി വെക്കാനുള്ള, നെയ്ച്ചോറ് വെക്കാനുള്ള അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് വെറുതെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ചെറിയ നെയ്ച്ചോറരിയാണ്. അപ്പോൾ അത് നമുക്ക് കുക്കറിലാണ് കേട്ടോ റൈസ് വെക്കുന്നത്. ക്യാരറ്റ് ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കോഴി പൊരിച്ചിട്ടുള്ള എണ്ണയായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 2.5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് ഏകദേശം വാടിയിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
പിന്നെ അരി എടുത്തതിൻ്റെ ഡബിളായിട്ടാട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മസാല ഒക്കെ ഇട്ട് കൊടുക്കണം. കറാമ്പട്ട, ഏല അതൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അതാ മസാല ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ചിട്ട് 2 വിസിലടിക്കാം. അപ്പോൾ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ kadai ready ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് വെക്കുന്ന കാരണമാണ് ഇങ്ങനെ വെച്ചാൽ, അല്ലെങ്കിൽ ദമ്മിട്ടിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കലാണ്. നമുക്കിതൊരു വേറെ പാത്രത്തേക്ക് മാറ്റാം. അപ്പോൾ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ സാലഡും അച്ചാറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ അച്ചാർ നമ്മുടെ വീട്ടിലുണ്ട്, സാലഡ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറുന്ന. അങ്ങനെ ഉച്ചയ്ക്ക് നല്ല വിശപ്പുള്ള സമയത്ത് നല്ല ചൂടുള്ള നെയ്ച്ചോറും പിന്നെ ചിക്കൻ കടായും നല്ലൊരു കോമ്പിനേഷൻ അല്ലേ? ഇതൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, പുതുതായി കാണുക സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.